നമസ്കാരം എല്ലാവർക്കും. വീടിന് വാതിൽ ഫ്രെയിം തിരഞ്ഞെടുക്കുമ്പോൾ പലർക്കും പെട്ടെന്നെന്താണ് എടുക്കേണ്ടത് എന്ന് തീരുമാനിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകാറുണ്ട്. പരമ്പരാഗതമായി നമ്മൾ മരമാണ് എടുക്കാറുള്ളത്. പക്ഷേ ഇന്ന് ഇതിനേക്കാൾ നല്ല ഒരു തിരഞ്ഞെടുത്ത മാർഗമാണ് ധനം ഡോർ ഫ്രെയിം. ഇത് എന്നിങ്ങനെ പറയുന്നതു കാരണം ഏറെ ഉണ്ടല്ലോ. ആദ്യം തീർച്ചയായും പറയേണ്ടത്, ഇത് തീരെ പുഴു പിടിക്കില്ല. അതിനു പുറമെ വെള്ളം വരുമ്പോഴും ചിതറലോ പുകയലോ ഒന്നുമുണ്ടാകില്ല. അന്തരീക്ഷത്തോടൊന്നും പ്രതികരിക്കാത്ത ഒരു തരത്തിലുള്ള മെറ്റീരിയലാണ് ഇത്. പ്രത്യേകമായൊരു ഗൊടയും ഭംഗിയുമുള്ളതും കൂടിയാണ്. ചെയ്യേണ്ടതില്ല, പോളിഷ് വേണ്ട. വർഷങ്ങളോളം സ്ഥിരത കൊണ്ട് നിൽക്കും. മരത്തിന് പകരമായ ഒരു നല്ല ഓപ്ഷനായി തന്നെ ലണം മാറിയിരിക്കുന്നു. ഞങ്ങൾ തന്നെയാണ് ഈ ഫ്രെയിം നേരിട്ട് സൈറ്റിൽ എത്തിച്ചും ഫിറ്റിംഗ് ചെയ്തുമുള്ളത്. നിങ്ങൾ ഇപ്പോൾ കാണുന്നത് അതേ സൈറ്റിലേത് തന്നെയാണ്. എളുപ്പത്തിൽ കട്ടിംഗ്, ഡ്രില്ലിംഗ്, ഘടിപ്പിക്കൽ എന്നിവ ചെയ്യാൻ സാധിക്കും. മേനതനെ മാർക്കും ദതമേമാർക്കും ഒന്നും ബുദ്ധിമുട്ടില്ലാത്തതാണ്. രഹ കാണുമ്പോൾ തന്നെ വ്യത്യാസം മനസ്സിലാകും. താക്കോൽ കെട്ടുമ്പോൾ അതിന്റെ ശബ്ദം പോലും ഭംഗിയാണെന്ന് പറഞ്ഞു വിടാം. ഇപ്പോൾ പറയേണ്ടത്, ഞങ്ങളുടെ ഷോപ്പ് കോട്ടക്കലിലാണ്. അതായത് മലപ്പുറം ജില്ലയിലെ കോട്ടക്കൽ. പക്ഷേ കേരളത്തിന്റെ ഏത് ഭാഗത്തെയും നിങ്ങളായിരുന്നാലും ഞങ്ങൾ നിങ്ങൾക്ക് എടേൽ വരെയുള്ള ഡെലിവറി ഒരുക്കുന്നു. അതിനൊപ്പം തട സേവനവും ലഭ്യമാണ്. വിലയും അത്ര വലിയതല്ല, മരത്തിന് തുല്യമായോ അതിനേക്കാൾ. ഇതുപോലെ തന്നെ നിങ്ങളുടെ വീടിന്റെ ഓരോ വാതിലിലും ഇത് ഫിറ്റ് ചെയ്യാൻ കഴിയും. ദീർഘകാലം താങ്ങുന്ന, മേൽപരിപാലനമില്ലാതെ ഉള്ളതും ആധുനികവുമായ ഈ ലണം ജെറിയ ഗെയിമുകൾ നിങ്ങൾ ഇന്ന് തന്നെ തിരഞ്ഞെടുത്താൽ മതിയാകും. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് വിളിക്കാമോ വാട്സാപ്പ് ചെയ്യാമോ. ഫോൺ നമ്പർ താഴെയുള്ള ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ഉൽപ്പന്നം കുറിച്ച് കൂടുതൽ അറിയാനും ഓർഡർ. മരത്തിൽ കാണുന്ന ചെരിഞ്ഞു പോകൽ, കാലാവസ്ഥയുടെ മാറ്റത്തിൽ വളയൽ, ത്വരിതമായി പഴകൽ ഇവയെല്ലാം ധനമയിൽ കാണില്ല. നാം ഇതേ ബ്രാൻഡ് ഉപയോഗിച്ച് നേരിട്ട് സൈറ്റിലേക്ക് കൊണ്ടുപോയി ഫിറ്റിംഗ് ചെയ്തിട്ടുണ്ട്. കട്ടിംഗ്, ഡ്രില്ലിംഗ് എല്ലാം മേനേജർമാർക്ക് എളുപ്പത്തിൽ ചെയ്യാനാകും. ഇത് ഒരിക്കൽ ഫിറ്റ് ചെയ്താൽ മാറ്റേണ്ടതില്ല. വർഷങ്ങൾ നീണ്ടുനിൽക്കുന്ന ദൈർഘ്യമുള്ള മെറ്റീരിയലാണ്. ഇതിന്റെ ഫിനിഷിംഗ്, ഇതിന്റെ തക്കാളി കെട്ടുമ്പോൾ വരുന്ന ശബ്ദം എല്ലാം കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകും ഇത് എത്ര ക്ലാസ്സായതാണെന്ന്. ഭംഗിയോടെയും ഗുണമേന്മയോടെയും ഒത്തുചേരുന്ന ഒരു ലൈഫ് ടൈം സൊല്യൂഷൻ തന്നെയാണ് ഈ ലണം എം. ഇതിന്റെ വലിയൊരു സവിശേഷത, ഇതിന്റെ ലെന്തും ബ്രെഡ്ത്തും കസ്റ്റം ഘടകന് ആയി നിങ്ങൾക്ക് ആവശ്യാനുസരണം എടുക്കാൻ പറ്റും. നിങ്ങളുടെ വീട് എങ്ങനെ വേണമെന്നതനുസരിച്ച് മോഡേൺ ഹോം ആണോ ട്രഡീഷണൽ ആണോ നിങ്ങൾക്ക് അനുയോജ്യമായ ഡിസൈൻ തിരഞ്ഞെടുക്കാം. ഞങ്ങൾ നൽകിയിരിക്കുന്ന സേവനത്തിൽ നിങ്ങളുടെ വീട്ടിലെ ഫ്രെയിംസ് കൊണ്ടുപോയി മാരുടെ മുന്നിൽ തന്നെ കട്ട് ചെയ്തു കൊടുക്കുന്നു. ഇത് മേനേജർമാർക്കും മാർക്കും എളുപ്പത്തിൽ ചെറുതായി ഒത്തുചേരുന്ന രീതിയിലാണ്. ഇതിൽ അങ്ങനെയൊരു ആണിത്. മഴയിലും ചൂടിലും തൊലിയും വരണ്ടു പോകുന്നതുമൊന്നും ഇല്ല. അതിനാൽ കോണ്ടാക്ട് മുതലായവയ്ക്ക് ആവശ്യമില്ല. കസ്റ്റമറുകൾ നേരിട്ടെത്തി തരത്തിൽ നോക്കിയിട്ടാണ് വാങ്ങുന്നത്. കാരണം ഫിനിഷ്, ഭാരം, തൂക്കം എല്ലാം കൈവശം കാണുമ്പോഴാണ് അതിന്റെ വിശ്വാസ്യത പിടിയിലാകുന്നത്.
ഞങ്ങളുടെ മലപ്പുറം കോട്ടക്കലിൽ ആണ്. എന്നാൽ നിങ്ങൾ കേരളത്തിലെ എവിടെയായാലും ഞങ്ങൾ ഒരുക്കുന്നു. പക്ഷേ ഒരു കാര്യമാണ്, നിങ്ങൾ ഇന്നലെ ഓർഡർ ചെയ്താൽ നാളെയോ മറ്റന്നാളെയോ നിങ്ങൾക്ക് തന്നെ ഡെലിവറി ലഭിക്കും. ഇത് നമ്മുടെ സ്വന്തം ഫാക്ടറിയിൽ നിന്ന് നേരിട്ട് ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് ഈ വേഗത. ഇതുപോലെ ഉം ഉള്ളൽ കിട്ടാൻ അത്ര ലളിതമല്ല. വാതിൽ ഫ്രെയിം എടുക്കുമ്പോൾ അത് ഗുണമേന്മയുള്ളതാണോ ഉറപ്പുള്ളതാണോ ഉണ്ടോ എന്ന് ചോദിക്കണം. ഇവയൊക്കെയായി ഞങ്ങൾക്കുണ്ട്. അതിനാലാണ് ഞങ്ങളുടെ കൂടുതൽ ഓർഡറുകൾ നിന്നാണ് വരുന്നത്. ഇപ്പോൾ തന്നെ നിങ്ങളുടെ വീട്ടിൽ പുതിയ വാതിലുകൾ തയ്യാറാക്കുന്നതിന് നിങ്ങൾക്ക് ഇത് ചെയ്യാം ചെയ്യാനും ചെയ്യാനും അതുപോലെ ഖേതനേടെ കിട്ടാനും ഞങ്ങൾ സന്നദ്ധരാണ്. വീണ്ടും ഓർക്കൂ, ഇന്നു മുതൽ മരത്തിന് വിട പറയൂ. ലാം തിരഞ്ഞെടുക്കൂ, ഭംഗിയിലുമുള്ളത്, ശക്തിയിലുമുള്ളത്, ആവശ്യത്തിന് വിലയിലുമുള്ളത്. നിങ്ങളുടെ വീട് ഇനി കൂടുതൽ മികച്ചതാക്കൂ. മനസ്സിലായില്ലെങ്കിൽ ഈ വീഡിയോ വീണ്ടും കാണൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. ബഡത തേർക്കോ എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും കാണാം. നന്ദി.